Hi friends, welcome back to my YouTube channel. Kerala P S സിയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നത് എത്ര പേർ അറിഞ്ഞു? എന്നാൽ അതറിയാത്തവർക്കായിട്ട് നിങ്ങളിലേക്ക് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ Kerala Pscയുടെ പുതിയതായിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ എന്തൊക്കെ വേക്കൻസി വന്നിട്ടുണ്ടെന്നൊക്കെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നതാണ്. നിങ്ങൾ മാക്സിമം ചെയ്യേണ്ടത് വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഏഹ് നിങ്ങൾക്ക് എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഏതൊക്കെ പി എസ് സിയിലേക്ക് അപ്ലൈ ചെയ്യാൻ യോഗ്യരാണ് എന്നുള്ളതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും അതിനടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടാനും കൂടി ശ്രമിക്കുക. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് എക്സ്ട്രാ ഓർഡിനറി ഗസറ്റഡ് ഡേറ്റ് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ലാസ്റ്റ് തീയതി നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അതിനകത്ത് ഒരുപാട് വേക്കൻസി വന്നിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് വേക്കൻസികൾ വരുന്നത് തന്നെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ സർജിക്കൽ ഒഴിവുകളൊക്കെയാണ് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ. അതുപോലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ അനാട്ടമിയിൽ ഒഴിവുകളുണ്ട്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ ജെനിറ്റോ യൂറിനറി സർജറിയിൽ ഒഴിവുകളുണ്ട്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ മെഡിക്കൽ ഓൺകോളജിയിൽ ഒഴിവുകളുണ്ട്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ ഒഴിവുകളുണ്ട് ഹെൽത്ത് സർവീസിലേക്ക്. അത് കഴിഞ്ഞതിന് ശേഷം റിസർച്ച് അസിസ്റ്റൻറ്റിൻ്റെ ഒഴിവുകളുണ്ട്, മൈക്രോബയോളജിയാണത്. ജൂനിയർ ഇൻസ്ട്രക്ടറിൻ്റെ ഒഴിവുകളുണ്ട്. ജൂനിയർ ഇൻസ്ട്രക്ടർ വെൽഡറിൻ്റെ ഒഴിവുകളാണ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്ങിലുള്ള. ട്രെയിനിങ് ഇൻസ്ട്രക്ടറിൻ്റെ ഒഴിവുണ്ട്, പ്ലംബറാണ്. Offset offset printing machine operator grade ടുവിൻ്റെ ഒഴിവുകളുണ്ട്, പ്രിൻറ്റിങ്ങിലേക്കാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റൻറ്റിൻ്റെ ഒഴിവുകൾ നിലവിലുണ്ട്. നഴ്സ് ഗ്രേഡ് ടു ഒഴിവുണ്ട്, ഗവൺമെൻറ് ഹോമിയോപ്പതിക് മെഡിക്കൽസിലേക്കാണ്. കോൺഫിഡൻ്റൽ അസിസ്റ്റൻറ്റിൻ്റെ ഒഴിവുകളുണ്ട്. കേരള ലേബർ വെൽഫെയർ ഫണ്ട് ബോർഡിലേക്കാണ് ഒഴിവുകൾ. ഓവർസിയർ ഗ്രേഡ് ടുവിൻ്റെ ഒഴിവുകൾ, ഗ്രേഡ് ത്രീയുടെ ഒഴിവുകളാണ്. കേരള വാട്ടർ അതോറിറ്റിയാണ് വിളിച്ചിട്ടുള്ളത്. വാച്ച്മാൻ പാർട്ട് വണ്ണ് ഒഴിവുകളുണ്ട്, വാച്ച്മാൻ പാർട്ട് ടു ഒഴിവുകളുണ്ട്. ഒന്നാമത്തെ ജനറൽ കാറ്റഗറിയിലും രണ്ടാമത്തെ സൊസൈറ്റി കാറ്റഗറിയിലുമാണ്. പിയൂണിൻ്റെ ഒഴിവുണ്ട് സൊസൈറ്റി കാറ്റഗറിയിൽ, പാർട്ട് ടു ആണത്. High school teacher social science Malayalam medium, high school teacher physical science Kannada medium, high school teacher physical science Tamil medium, high school teacher social science Malayalam medium, അത് ബൈ ട്രാൻസ്ഫർ ആണ്. Full time junior language teacher Arabic L P S, pharmacist modern medicine local self ഗവൺമെൻറ്റിലേക്ക്, ആയുർവേദ therapist Ayurveda medical എഡ്യൂക്കേഷനിലേക്ക്, pharmacist grade two സിദ്ധയിലേക്കാണ്. ലൈൻമാൻ്റെ ഒഴിവുണ്ട്, പബ്ലിക് വർക്ക്സിലേക്കാണ്, ഇലക്ട്രിക്കൽ വിങ്ങിലേക്കൊക്കെയാണ് ഒഴിവുകളുള്ളത്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ ലോയിൽ ഒഴിവുണ്ട്. പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനിയുടെ ഒഴിവുണ്ട്. ആർമഡ് പോലീസ് ബറ്റാലിയനിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. അത് S C S R for S C S S C S T and S T ഓൺലിയിലേക്കാണ് അപേക്ഷിക്കാൻ പറ്റുക, ജനറൽ അല്ല. അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ പീഡിയാട്രിക് സർജറിയിലേക്ക് ഒഴിവുണ്ട്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ ന്യൂറോളജിസ്റ്റിലെ ഒഴിവുകളുണ്ട്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ അനസ്തേഷ്യോളജിയിൽ ഒഴിവുണ്ട്. Assistant professor in physical medicine റീഹാബിലിറ്റേഷനിലേക്ക് ഒഴിവുണ്ട്.
അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ കമ്മ്യൂണിറ്റി മെഡിസിനിലേക്ക് ഒഴിവുണ്ട്. Assistant professor in oral and maxillofacial സർജറിയിലേക്ക് ഒഴിവുണ്ട്. മെഡിക്കൽ ഓഫീസറിലെ ഒഴിവുണ്ട്. ഡെൻ്റൽ ഹൈജീനിസ്റ്റിൻ്റെ ഒഴിവുണ്ട്. ഗ്രേഡ് ടു ആണത്. ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ്റെ ഒഴിവുകൾ നിലവിലുണ്ട്. കെയർ ടേക്കറിൻ്റെ ഫീമെയിലിന് അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവുകളുണ്ട്. Care taker female second N C കാർക്കൊക്കെ apply ചെയ്യാൻ പറ്റുന്ന ഒഴിവുണ്ട്. പിയൂൺ വാച്ച്മാൻ്റെ ഒഴിവുണ്ട്. അതുപോലെ ജൂനിയർ ടൈം കീപ്പറിൻ്റെ ഒഴിവ്, ആർക്കിടെക്ചറൽ ഡ്രാഫ്റ്റ്മാൻ്റെ ഒഴിവുണ്ട്. ഗ്രേഡ് ത്രീ ആണത്. അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടു ജൂനിയർ അസിസ്റ്റൻറ്റിൻ്റെ ഒഴിവുണ്ട്. Assistant grade two junior assistant second N I സിയുടെ ഒക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവുകളുണ്ട്. Field officer, salesman, salesman grade two, sales assistant, high school teacher Arabic, high school teacher mathematics, high school teacher physical science, high school teacher physical science Tamil medium, മറ്റേത് കന്നഡ മീഡിയമാണ്. Full time junior language teacher Arabic L P S, full time language teacher T Arabic, അതുപോലെ full time T language teacher L P S fifth N N I C, അതുപോലെ S C sixth N I C S ടിക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവുകളാണ്. Music teacher, sergeant, pharmacist grade two, part time junior language ടീച്ചറിൻ്റെ ഒഴിവുണ്ട്. അതുപോലെ കാവടി അവരുടെയൊക്കെ ഒഴിവുകളുണ്ട്. അപ്പോൾ ഇത്രയും വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് ക്ലിക്ക് ചെയ്ത് ആ നോട്ടിഫിക്കേഷൻ വായിച്ചു തരാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങൾ നേരെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ നോട്ടിഫിക്കേഷൻ വരിക. ഇതിൽ ഓരോ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇതിലിപ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ, ഇപ്പോൾ മ്യൂസിക് ടീച്ചറാണ് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ നോട്ടിഫിക്കേഷൻ വായിക്കുക. നിങ്ങൾക്ക് ആ ഒരു ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. നേരെ kerala pscയുടെ K S P Kerala P S C തുളസി എന്ന വൺ ടൈം പ്രൊഫൈൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രജിസ്ട്രേഷൻ ചെയ്ത പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. അതിനകത്ത് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്തൊരു കാറ്റഗറി നമ്പറുണ്ട്. ഇപ്പം മ്യൂസിക് ടീച്ചറാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ കാറ്റഗറി നമ്പറുണ്ട് എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന്. അതിനകത്ത് സെർച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് വേറെ വേക്കൻസികളൊന്നും നോക്കാതെ തന്നെ ആ വേക്കൻസി നിങ്ങൾക്ക് ആ വേക്കൻസി മാത്രം സെർച്ച് ചെയ്ത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. മൊബൈൽ വഴി അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഇൻ്റർനെറ്റ് കഫേയിൽ പോയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലാപ്ടോപ്പ് ഉണ്ടെങ്കിലോ ലാപ്ടോപ്പ് വഴി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോബ് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.